അപ്പോൾ എന്തായാലും നിധിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം, അവളെ റിയാക്ഷൻ ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം. എനിക്ക് ഇവനെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം പേടിച്ചെന്ന് വെച്ചാൽ ഇവർ കിളികളെ പിടിക്കൂന്ന്. ഇങ്ങനെ ഒരു നാക്കിൽ പിടിച്ചാൽ അവരങ്ങ് ഇരുന്നോളൂ. ഇത് എന്താണെന്ന് ഉദ്ദേശിച്ചാണ് ഈ കയ്യിൽ പിടിച്ച് നടക്കുന്നത്? ഇവരെന്താ അപ്പൊ ഫുഡ്? ഇവരെ ഡൈനോസേഴ്സിന്റെ ഒരു ഷേപ്പ് ആണല്ലേ ഇവർ. എന്റെ അമ്മോ, ഇത് ഇവര് ഇതാണോ അവരുടെ നോർമൽ സൈസ്? യെസ്. അപ്പൊ അതെ, ഞാൻ നമ്മളെ വീട്ടിലോട്ടെത്തി. ദേ നിധി അവിടെ ഇരുന്ന് ഊഞ്ഞാൽ കേട്ടോ. വണ്ടി കൊണ്ട് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. നൈസ്. അപ്പോൾ നമുക്ക് ഇറങ്ങാം കേട്ടോ. ഇതുവരെ നമ്മളെ കൂടുതലേക്ക് മേടിക്കാത്ത ഒരു വെറൈറ്റിയാണ് മേടിച്ചുകൊണ്ട് വന്നത്. എന്തായാലും നിധിയെ കാണിച്ചു കൊടുക്കാം. നമുക്ക് നേരെ നമ്മളെ കൂടുതലോട്ട് പോകാം. കാരണം ഇപ്പം തന്നെ സമയം താമസിച്ചു. സമയം വന്നിട്ട് 5 മണി ആയി, 5 മണിയായി കേട്ടോ സമയം. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടുപേരെയും നമ്മൾ ഇച്ചിരി വെറൈറ്റി ആയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വാ, നമുക്ക് ഇറങ്ങാം. ഇറങ്ങി നമുക്ക് നമ്മൾ കൂട്ടിലോട്ട് പോവാം. പറഞ്ഞാൽ ഓണത്തിന് നമ്മുടെ സ്ഥലത്തില്ലായിരുന്നു കേട്ടോ. എവിടെ പോയിരുന്നു?
കോട്ടയം.
യെസ്, അപ്പോൾ നമ്മൾ കോട്ടയത്ത് പോയിരുന്നു കേട്ടോ. അതായത് എൻ്റെ നാട്ടിലോട്ട് പോയിരുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. എൻ്റെ നാട് വന്നിട്ട് കോട്ടയമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ ഇങ്ങനെ ട്രാവൽ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ വട്ടം ഞാനൊരു വീഡിയോ ചെയ്തു. അതെന്തായാലും നമ്മുടെ ചാനലിൽ വരും കേട്ടോ. ഏതെങ്കിലും ഒരു ഓഫ് ഡേയ്സ് ആയിരിക്കും, മിക്കവാറും സാറ്റർഡേ സൺഡേ ഏതെങ്കിലും ഓഫ് ഡേയ്സ് ആയിരിക്കും ആ വീഡിയോ വരാൻ വേണ്ടി പോകുന്നത്. പുതിയൊരു സാധനം കൊണ്ടുവന്നു. പക്ഷേ ഇതുവരെയൊക്കെ നമ്മൾ കിളിക്കുള്ളിലേക്ക് വാങ്ങിക്കാത്ത രണ്ട് വെറൈറ്റീസിനെയാണ് കൊണ്ടുവന്നത്. എന്താണെന്ന് ഗസ്.
കിളിയാണോ?
കിളിയേ അല്ല, ഇതുവരെ നമ്മൾ വാങ്ങിച്ചിട്ടില്ല ഈ ഒരു വെറൈറ്റിയെ. ഇപ്പം ഞാൻ പക്ഷേ തുറക്കും. തുറന്ന് നമുക്ക് കിളിക്കൂടിൻ്റെ അകത്ത് എത്തിയതിന് ശേഷം മാത്രമേ അത് പൊട്ടിച്ച് കാണിക്കത്തുള്ളൂ. ഓക്കെ അല്ലേ? നിധി അതിനെ തുറന്ന് നോക്കിയാണ്. യെസ്. അപ്പം എന്താണെന്ന് നിധി ഒളിഞ്ഞു നോക്കരുത്, ഒളിഞ്ഞു നോക്കരുത്.
ഇതെന്തോന്ന്?
അതെന്തോന്ന്?
ഇത് ചാമ്പ്രാണി തിരിയാ.
ഓ, പുതിയ ഒരു വെറൈറ്റി സാമ്പ്രാണിത്തിരി. പിടിച്ചോ?
ധൂപ് ബസ്തി.
അങ്ങനെ പിടിക്കാറുള്ളൂ.
എന്റെ താഴെ
സാമ്പ്രാണിത്തിരി കുലുങ്ങും, നോക്കരുത്. അത് ഒരു വെറൈറ്റി. ഇതിൻ്റെ അകത്ത് അടുത്ത ആള് പോവാം.
ഞാൻ കണ്ട്.
നമുക്ക് മുകളിൽ കൂടുതലോട്ട് പോവാം. നടന്നു നടന്നു. അപ്പം നമുക്ക് നേരെ നമ്മൾ കൂടുതലോട്ട് പോകാം. ബാ. സൂര്യൻ അസ്തമിച്ച് പോകുന്നൊരു വെട്ടമാണ് കേട്ടോ. അങ്ങോട്ടൊരു പച്ചപ്പ്. അങ്ങനെ നമ്മൾ കൂടുതലോട്ട് കയറി. പിന്നെ നമ്മുടെ ഈ മോഷർ ടാങ്ക് നമ്മൾ വറ്റിച്ചാട്ടോ. അതിൻ്റെ വീഡിയോ മിക്കവാറും നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുളം വറ്റിച്ചതിന് കുറേ സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റിയൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യാം കേട്ടോ. നമ്മൾ ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. നിധി അത് എന്താണെന്ന് ഉദ്ദേശിച്ചാണ് ഈ കയ്യിൽ പിടിച്ച് നടക്കുന്നത് തന്നെ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അതെന്താണെന്ന്? ഒരു ഗസ്.
ചെറിയ സാധനം.
ചെറിയ എന്തോ സാധനമാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സൂര്യപ്രകാശമൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മളെ കിളിക്കൂണ്ട് അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ സണ്ണിൻ്റെ ഒരു വെട്ടവും എല്ലാം കൂടി അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു സൂപ്പർ പർച്ചേസ്. ആ എലിയുടെ മേളമാണോ കേട്ടത്? അപ്പോൾ നിധിക്ക് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ എന്താണെന്ന്?
ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഇതുവരെ നമ്മൾ കിളിക്കുള്ളിലേക്ക് മേടിക്കാത്ത രണ്ട് സാധനങ്ങളാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. ഊഹ്, നമ്മുടെ മീൻ ചാടിയതാണ്.
എന്താ ചെറിയ
ഓക്കെ, അപ്പോൾ ഞാൻ എലിയെ നോക്കിയായിരുന്നു കേട്ടോ. എലി നല്ല രീതിയിൽ അവിടെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എനിക്കിത് കണ്ടുകൂടാ. വിഷം വെക്കാറായല്ലേ തന്നെ? വിഷം വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് റെഡി ആവില്ല. കാരണം നമ്മൾ കിളികളൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞ് വെറുതെ ബോറാക്കുന്നില്ല. എന്തായാലും നിങ്ങൾ പോയി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് കേട്ടോ ഞാൻ എന്താ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതെന്ന്. പോകുന്നതിന് മുന്നേ നമ്മൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഒരുപാട് പേര് വീഡിയോസ് ജസ്റ്റ് ഒന്ന് കണ്ടു പോവുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. നല്ല മഴയായിരുന്നു, രക്ഷയില്ലാത്ത മഴയായിരുന്നു. അപ്പോൾ ഒരു പോളമുട്ടായി കഴിച്ചോട്ടെ. വായിക്കൊരു കനപ്പ്, പനിയാണോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, നമുക്ക് ഇറങ്ങാം. അപ്പോൾ വെള്ള ചെമ്പരത്തി കേട്ടോ, നൈസ്. ഓക്കെ, ഞാൻ ലേറ്റായില്ലേ കുറച്ച്.
കുഴപ്പമില്ല,
ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബോക്സ്. നമുക്ക് ആളെ കാണാം. എല്ലാവരും ഉണ്ടോ ഇതിൻ്റെ അകത്ത്?
എല്ലാം ഉണ്ട്, ഉണ്ട്.
ഒരു ക്ലീനിങ് വർക്ക് നടക്കുകയാണല്ലേ ബ്രോ ഇവിടെ?
ഓ,
ഓക്കെ, ഞാൻ ഫ്ലാഷ് ഇട്ട് കാണിച്ചു തരാം. എല്ലാം മൈസാ. ഓക്കെ, ഇതെന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതാണോ? ഇതെന്താ സംഗതി?
അത് അമൃതം പൊടി മിക്സാണ്.
അമൃതം പൊടി റാറ്റല്ലേ ബ്രോ ഇത്?
റൈറ്റ്.
ഇവരത് ഇത് അന്ന് നമ്മൾ വന്നപ്പോൾ ഇറങ്ങിയ കുഞ്ഞുങ്ങളാണോ?
ഇത് എല്ലാം ഒരു ബാച്ചാണ്. വന്നു പറയും കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു.
അന്ന് വന്നപ്പോൾ. ഓ, എല്ലാവരും പെട്ടെന്ന് വലുതായല്ലേ ബ്രോ ഇത്?
അല്ല,
വെളിയിലോട്ട് ഇറങ്ങിയ പിന്നെ ഓടുമല്ലേ?
ഓടും ഓടും.
ഓക്കെ, അതെ, ഗ്ലാസ് ചെയ്യിപ്പിച്ചെടുത്താണ് ഉമർക്കിങ്ങനെ.
ആ, ചെയ്തിട്ട്.
ഓ, ഇത് കൊള്ളാം കേട്ടോ. ഉമർക്ക് കളിക്കാനൊക്കെ സ്ഥലമുണ്ട്, കയറിയിരിക്കാനൊക്കെ. ഇതിൻ്റെ അകത്ത് വന്നിട്ടും ഇതേ നമ്മളെ മൈസ് ഓൾറെഡി നമ്മളിത് ഒരുപാട് വട്ടം വന്ന് കാണിച്ചു. പക്ഷെ എന്നാലും ഇപ്പോൾ പുതിയ അപ്ഡേഷനൊക്കെ വന്നു കേട്ടോ. ഇവിടെ ബ്ലോക്ക് ബ്ലോക്കായിട്ട് തിരിച്ച് ഇത് മൊത്തം മൈസ്.
ആ, ബ്രീഡിങ്. ആ, ഫ്രീ ആൻസർ.
ഓ, ഇത് സിറിയൻ hamster. ഓക്കെ, ഓ, ഇതെല്ലാം സിറിയൻ hamsters ആണ് കേട്ടോ. ഇതേ അങ്ങ് മൂലയൊക്കെ കിടപ്പുണ്ട് ആൾക്കാർ. അതെല്ലാം ഇതെല്ലാം
രണ്ട് കുഞ്ഞുണ്ട് അവിടെ കൊണ്ടുപോയിട്ട്.
രണ്ട് കുഞ്ഞുങ്ങൾ. ഓക്കെ, ഓ ദേ, ഓ നൈസ് കേട്ടോ.
ഇത് ഡോർഫ് hamster.
ഓ, ഇതെല്ലാം ഡോർഫ് hamster ആണ് കേട്ടോ. ദേ ദേ അടുത്ത ആൾ കിടക്കുന്നു. ഇത് ഈ കിടക്കുന്ന മുഴുവനും
ഡോർഫ് hamster.
ഡോർഫ് ഇപ്പോൾ കൂടിയല്ലേ ഇവിടെ?
ആ, ഇത് വേറെ ഐറ്റമാണ്.
ദേ ഡോർഫ്
ടെഗു എന്ന് പറയും.
എന്തോ
ടെഗു ടെഗു ഡെഗു ഡെഗു ഡെഗു.
ടെഗു ഡെഗു. ഓ, ഡെഗു എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ദേ ഇത്. ഓക്കെ, അവനൊന്ന് എടുത്ത് കാണിച്ചേ. ഓ, ഡെഗു അല്ലേ ബ്രോ?
പുല്ല് കഴിക്കും, ക്യാരറ്റ് കഴിക്കും.
ആ, ഓക്കെ. എങ്ങനെയാണ് റേറ്റ് വരെ വരുന്നത്?
ഇത് 3000 4000 പേർ.
പെയർ വന്നിട്ട് വലിയ സൈസ് വയ്ക്കോ?
നല്ല സൈസ്, നമ്മളെ പിടിച്ചഴിയില്ലേ വലിയ, അതിൻ്റെ സൈസ് വയ്ക്കും
ആ ആ ഓ, ഓക്കെ, അവർ പെയറാണ്.
പേർ. അത് ഫീമെയിൽ, ഇത് മെയിൽ.
ഓ, ഇത് ഫീമെയിലും ഇത് മെയിലും. ഓക്കെ, ഇവൻ ബ്രീഡ് ആകത്തില്ലേ?
പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു. ഓ,
ദേ നമ്മളെ മൈക്രോസ്ക്രൽ. ഈ അപ്പുറത്തിറക്കണ ഫീമെയിലാണോ?
ആ ഫീമെയിൽ ആ വയർ തിരിച്ചിരിക്കല്ലേ.
ആ,
അത്
അയ്യോ തീരെ കുഞ്ഞല്ലേ ബ്രോ. ഓക്കെ, ഇതിപ്പോൾ എത്ര മാസമായി കാണും?
ഇത് കുറച്ച് ദിവസമാകുള്ളൂ.
അച്ഛാ കുറച്ച് ദിവസമാവേ ഉള്ളൂ ഇത്. Okay okay. ഒരാൾ
ഒരാൾ
അവർക്ക് ഇങ്ങനത്തെ ഒരു ഷെൽട്ടർ വേണോ?
വേണം.
നമ്മൾ ഹെഡ് ജോഗ് എത്ര എണ്ണം നോക്കിക്കേ, നോക്കട്ടാ. ഓ, ഇവരെ മുള്ളൊന്നും അത്രയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളവിടെയൊക്കെയാണ് നല്ല വേദന. ഇത് അടി കിടക്കണ ബ്ലാക്ക് അല്ലേ ബ്രോ?
വേറെ
ഇത് വന്നിട്ട് ഗർബൽ.
ഗർഭിണി
എനിക്ക് എല്ലാവരെയും കണ്ടിട്ട് ഒരേപോലെയൊക്കെ ഫീൽ ചെയ്യുന്നു കണ്ടിട്ട്. ഓക്കെ.
വാല് ബ്രഷ് പോലെ ഇരിക്കും.
ഓ, വാല് ബ്രഷ് പോലെ ഇരിക്കുന്നു. ഇത് ഗർബൽ.
ആ ഗർഭിണി.
ഇതാണ് കേട്ടോ നമ്മളെ ആൾക്കാർ. Okay, nice. ഇത് വന്നിട്ട് എന്താ ബ്രോ?
അത് ലൂട്ടിനാ.
ലൂട്ടിനോ. ഓ, ഇത് നൈസ് ആയിട്ട്. ഇവൻ കടിക്കുവോ?
അറിയത്തില്ല.
എന്നാലൊരു ഓ, ഇത് രക്ഷയില്ല കേട്ടോ. ഇവൻ നല്ല സൂപ്പറായിരുന്നു. ഇവൻ ഞാൻ ബ്രോ വീഡിയോ ഇടുമ്പോഴേ ഇത്രയും സൈസ് ഉണ്ടാക്കിയത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ലല്ലേ?
ഓ, ടൈലൊക്കെ അങ്ങ് കിടക്കുന്ന കേട്ടോ. നൈസ്. കടിക്കൂലല്ലോ.
ഇല്ല ഇല്ല.
ഇവരെന്താ അപ്പൊ ഫുഡ് ഇവരെ?
വെജിറ്റബിൾ
അയ്യോ എൻ്റെ ഡൈനോസേഴ്സിൻ്റെ ഒരു ഷേപ്പാണല്ലേ ഇവർക്ക്.
കുറച്ച് നേരം കൈ ഇരിക്കുമോ അത്?
അത് ഞാൻ കയ്യിലിരിക്കത്തില്ല. ഇവര് നോൺ വെജ് വല്ലതും കഴിക്കുമോ?
ഇല്ല ഇല്ല
ഫുൾ വെജിറ്റേറിയൻ ആണ്. ഓ, ഇത് നൈസ് കേട്ടോ. ഇത് നോക്കണ നോക്കിക്കേ. എൻ്റെ അമ്മോ, ഇത് ഓ, ഇത് നൈസ് കേട്ടോ. ഇത് ഇവർ കളർ മാറുമോ?
ഇല്ല ഇല്ല, എല്ലാം ഇരിക്കും.
ഓക്കെ. ഇപ്പോൾ ഒരു ഗ്രീൻ യെല്ലോ ഷെയ്ഡാണോ ഇവർക്ക് ഇത്?
അല്ല, അത് ചക്ക വഴിയാണ് വേണ്ട.
Okay okay okay. ഇതിപ്പോൾ എത്ര വയസ്സായി കാണും?
രണ്ട്.
അപ്പം ഇവനെ പോലെ ആവത്തില്ല.
ആ, അവന് 4 വയസ്സുണ്ട്.
ഓ, ഇവന് 4 വയസ്സുണ്ടോ? ഓക്കെ. ഇപ്പം ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് റേറ്റ് എത്ര ഉണ്ടായിരിക്കും
ഇതിനൊക്കെ 25-30 രൂപ കാണും ഇതിൻ്റെ ലൂട്ടിന്.
ഇതിൻ്റെയൊക്കെ? ഇത് വന്നിട്ട് ഇതിൻ്റെ വലിയ സൈസൊക്കെ എത്ര രൂപ വരുമായിരിക്കും?
അവർ 10 രൂപയ്ക്കകത്ത് കാണും. 35, 40 അങ്ങനെ.
Okay okay.
ഇതൊക്കെ ഒരു 60.
ഓ, അത്രയും വരുമല്ലേ? ആളിച്ചിരി വെപ്രാളിയാണോ ഇത്? ഓക്കെ, ഇത് നൈസ് കേട്ടോ. ഇത് കൊള്ളാം. ഇനി വാൽ ഇനിയും നീളം വയ്ക്കുമോ?
ഓ,
എനിക്ക് ഇവനെ ഇഷ്ടപ്പെട്ട. നൈസ്. എന്തടാ എന്തടാ ഒരു കുഞ്ഞിനെ മേടിച്ചിട്ടാലോ എന്ന് ആലോചിക്കണം. ഞാൻ ആദ്യം പേടിച്ചെന്ന് വെച്ചാൽ ഇവർ കിളികളെ പിടിക്കൂന്ന്. കിളി.
ആദ്യം പച്ച വാങ്ങിച്ചിട്ടാൽ മതി.
ഓക്കെ, അതെന്താ?
പച്ചയാകുമ്പോൾ വളർത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും. അതൊക്കെ എത്തി പാടാണ് ലൂട്ടിനൊക്കെ, പെട്ടെന്ന് അസുഖങ്ങൾ വരും.
അല്ല നേരെ. ഓ, ഇവരൊക്കെ പെട്ടെന്ന് അസുഖം വരും. Okay okay, nice. അയ്യോ, ഉറപ്പാണ് ഇവർ കടിക്കൂലെന്ന്?
ആ, കടിക്കത്തില്ല.
ഇവർ മുരിങ്ങയില കഴിക്കുന്നത്,
മുരിങ്ങയില, ചെമ്പരത്തി, വെജിറ്റബിൾസ്.
ഡെയിലി ഫീഡല്ലേ?
ഓ
ഓ, ഇത് നൈസ് കേട്ടോ. ഓ, ഇങ്ങനെ ഒരു നാക്കിൽ പിടിച്ചാൽ അവരങ്ങ് ഇരുന്നോളും.
ഓ, ആക്കി പിടിച്ചാൽ അല്ലെ, അതിനെ ഇറുക്കി പിടിച്ചു കഴിഞ്ഞാൽ.
ആ, ഓക്കെ ഓക്കെ.
ഇവര് ഇതാണോ അവരുടെ നോർമൽ സൈസ്?
അരിഞ്ഞ സൈസായിരിക്കും.
ഇനിയും വയ്ക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങ് വെച്ചേക്കട്ടെ ബ്രോ. അപ്പോൾ അതെ, നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന സെറ്റ് ഓരോ സെറ്റ് ഇതാണ് കേട്ടോ. ഒരു സെറ്റ് ഇതും ഇതെന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരുന്നില്ല, ഞാൻ വീടെടുത്തിട്ടേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, അവരെ എടുത്ത് നമ്മൾ പാക്ക് ചെയ്യാണ്. അപ്പോൾ കണ്ടായിരുന്നല്ലോ, അത് ഒരു സെറ്റ് ആൾക്കാരെ നിങ്ങൾ കണ്ടില്ലല്ലേ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിധിക്കാണ് സർപ്രൈസ് കേട്ടോ. നിധി കാണാൻ വേണ്ടി പോവായിരുന്നു. നിധി ഒരു കാര്യം ചെയ്യാം, നിധി അവിടെ ഇരുന്നോ, ഇത് മടിയിൽ വയ്ക്കോ, ഇത് കഴുകി വൃത്തിയായിട്ടുള്ള എന്ത് തരം സാമ്പ്രാണിത്തിരിയാണ് ഇത് എന്ന് മനസ്സിലാവോ?
ആ
കാരണം സാമ്പ്രാണിത്തിരിയുടെ കവറാണ് കേട്ടോ. അറിയാമോ പറ, എന്ത് വെറൈറ്റി സാമ്പ്രാണിത്തിരിയാണെന്ന്? കുലുങ്ങുന്നുണ്ട് കുലുങ്ങുന്നുണ്ട് ഇത് ഇല്ല. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം ആൾക്കാരെ. പിന്നെ ആൾക്കാർ ചിലപ്പോൾ ഇറങ്ങി ഓടാൻ ചാൻസ് ഉണ്ട്, ഒരു കാരണവശാലും വിട്ടുകളയരുത്.
ഹായ്. ഈ അഞ്ചെണ്ണത്തിന് അത്ര ഇച്ചിച്ചല്ലേ ഉള്ളൂ. ഈ അഞ്ചെണ്ണത്തിനാണ്. അയ്യോ ദാ പോണേ, ദാ പോണേ. എടാ എടാ, നിന്നെ ലോക്കൊക്കെ ഇട്ടോട്ടാ. ചക്കൂനെ വിളിക്കട്ടാ.
ഭയങ്കര രസമല്ലേ ഇവരെ കാണാൻ വേണ്ടി. എന്താണ് മനസ്സിലായോ?
റാറ്റ്.
യെസ്, റാറ്റാണ് കേട്ടോ. ഞാൻ വെച്ചത് മൈസ് എന്ന് പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
അതിന്റെ വാലയാണെന്ന് പറയാം.
വാ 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 വാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, റാറ്റിന്റെ പെണ്ണാണ് മൈസ്.
ഓ, ഒറ്റ ചാട്ടം. അല്ല, അത് വേറെ വെറൈറ്റീസ് അല്ലേ? ഓ, ഭയങ്കര രസമല്ലേ ഇത്. റാറ്റാണ്, നല്ല സൈസ് വെക്കും കേട്ടോ അവന്മാര്.
കടിക്കോ?
കടിക്കൊന്നുമില്ല, കടിയൊന്നും ഇല്ല. പിന്നെ നമ്മൾ പിടിച്ചോണ്ട് ഇനിയിപ്പോൾ കടിക്കുമെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതെ, എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ, പാവം കേട്ടോ. നല്ല സൈസ് വെക്കും കേട്ടോ ആള്. നമ്മൾ അവിടെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ നമ്മൾ അരുണിൻ്റെ അടുത്ത് കണ്ട സെയിം സൈസ് വെക്കും. ഓ പറ.
ഞാൻ അല്ലാതെ കണ്ടിട്ടുണ്ട്.
ആ
കനകക്കുന്ന് പോയപ്പോ അവിടെ എക്സിബിഷൻ.
ഓ, കനകുന്ന് എക്സിബിഷനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കനകുന്ന് പോയപ്പം ഇത് വെച്ചിട്ട് ഈ റാറ്റ് ഉണ്ടായിരുന്നു അവിടെ, റാറ്റ് ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, ക്യൂട്ട് ഏട്ടാ.
ഹായ്.
അതെ പോട്രാ. Okay, nice. നിന്നെ ഒരാളെ മേളിൽ ഒരാൾ വന്നിരിക്കണേ. ഇതിനെ എവിടെ ഇടാടാ നമുക്ക്? ഇതിനെ കുറച്ചും കൂടി സെക്യൂർ ആയിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പാടിന് അത് പോവും.
ഇവൻ ഇങ്ങനെ കിടക്കാനാണ് ഇഷ്ടം.
നോക്ക്, ഇത് നോക്കിക്കേ. ഓ, ഒളിച്ചിട ഒരാളുടെ മണ്ടയിൽ വേറൊരാൾ കയറുന്നല്ലേ?
അവനപ്പം സ്ഥലം പോയി.
ഓ, എന്നാ നമ്മൾ ഇതുവരെ നമ്മൾ കിളിക്കുള്ളി മേടിക്കാത്തൊരു ടൈപ്പ് അല്ലേ? നമ്മൾ ഏകദേശം hamster മേടിച്ചു, ഡഫ് മേടിച്ചു, പിന്നെ കണ്ട മുടിയനെ മേടിച്ചു. ഇതേപോലെ ഒരു വെറൈറ്റിയാണ് കേട്ടോ അത് അപ്പുറത്ത് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ IGUANA കണ്ടായിരുന്നോ? സൂപ്പർ സൈസ് അല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഇവരത് ആ ഗ്ലാസ് ടാങ്കിലോട്ട് ഞാൻ ഒന്ന് തട്ടട്ടെ. ഈ ടാങ്കിലോട്ടാണ് മാറ്റിയിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്താ ഞെരുങ്ങി പിരിങ്ങിയൊക്കെ ഇരിക്കണേ?
അവരങ്ങനെ ഉറങ്ങണതാ.
യെസ്, ഒരാളെ വിട്ടു. അഞ്ചാമത്തെ ആളെയും കൂടി അതിൻ്റെ അകത്ത് ഇട്ടു. നൈസ്. ഇനിയിപ്പോൾ നമുക്ക് തടിപ്പടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. തടിപ്പൊടി ഇതിപ്പോൾ ഒന്ന് സെറ്റ് ആവട്ടെ. ഇവരൊന്ന് ജസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ തടിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മൊത്തം നമ്മളെ പ്രാവുകളെ കാഷ്ടമാണ്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് തൽക്കാലം ഇത് വെച്ചങ്ങ് മൂടാം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും അതിനെപ്പറ്റി ചിന്തിക്കണ്ട, എന്തായാലും നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. അടിപൊളി അടിപൊളി. ഇനി തടിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം ഇവർക്ക്. രണ്ടാമത്തെ ആൾക്കാരെ എന്താണെന്ന് നിധിക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ. നിങ്ങളും കണ്ടില്ല എന്ന് എനിക്കറിയാം. നിധിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. പക്ഷേ ഈ വീഡിയോ നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇപ്പം തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അവിടെ പർച്ചേസ് ചെയ്ത് പോയിട്ട് വന്ന വീഡിയോ, ഇതിൻ്റെ വീഡിയോ മാത്രമല്ല, ദേ ഈ ടാങ്കിൻ്റെ അകത്ത് നമ്മൾ പുതിയതായിട്ട് പർച്ചേസ് ചെയ്ത ഒരു ലോഡ് സാധനങ്ങൾ ദേ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിധിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അവളെ റിയാക്ഷൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിധി ആളെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിക്കോ. ദേ നോക്കിയാണേ. ഇതുവരെ മേടിച്ചിട്ടുണ്ടോ ഈ സാധനം? എടുക്കരുത് വെളിയിൽ.
ഇല്ല.
എടുത്ത് ഇതുവരെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനമാണോ? അത് വെറൈറ്റി അല്ലേ? യെസ്. അപ്പോൾ എന്തായാലും ആ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. അത് ഞാൻ ഫുള്ളായിട്ട് ലെങ്ത് ആക്കി എടുക്കുന്നില്ല. കാരണം ഇനിയിപ്പോൾ അവരെ കാണിച്ചാൽ അവരെ ഇനി സെപ്പറേറ്റ് ഇടണം, അവർക്ക് ഫുഡ് കൊടുക്കണ കാര്യങ്ങൾ കാണിക്കണം, എല്ലാം കൂടി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ അതിനെ എടുത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു കേജിലാക്കി ഇടാൻ വേണ്ടി പോകാൻ കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇപ്പം തൊട്ട് എടുക്കുകയാണ്. നമ്മുടെ ചാനലിൽ പുറകെ അതിൻ്റെ വീഡിയോ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതൊരു bye bye Nidhi, bye bye bye.
Bye bye bye.
അപ്പോൾ ബൈ.